നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. നമ്മൾ പറഞ്ഞിരുന്നു, ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പൊതുവേദികളിലെല്ലാം തന്നെ വളരെ സജീവമാവുകയാണ്. രാഹുലിന്റെ ആ ഒരു ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുന്നില്ല. കേസ് എന്തായി, CBI അന്വേഷണം ഏതുവരെയായി എന്നൊന്നും ആർക്കും ഇപ്പോൾ അറിയണ്ട. ഇപ്പോൾ ഒരുവിധം എല്ലാവരും ശബരിമലയുടെ പുറകിലാണ്. ഏതായാലും 2 ദിവസം മുമ്പ് ആശാപ്രവർത്തകരുടെ സമരം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു വേദിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് അവർക്ക് ലഭിച്ച സ്വീകരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് യൂത്ത് ലീഗിന്റെ ഒരു പൊതുവേദിയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചതും അത് പാലക്കാട് കല്ലടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള ഒരു പൊതു സമ്മേളനത്തിലാണ് രാഹുൽ എത്തിയിരിക്കുന്നത്. ഈ പറയുന്ന രാഷ്ട്രീയ ഒരു വേദിയിലെ ഈ വിവാദങ്ങൾക്കൊക്കെ ശേഷം എത്തുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. സ്വന്തം പാർട്ടി നേതൃത്വത്തിലുള്ള പലരും ഇപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിച്ചിട്ടും ഒന്ന് ചേർത്ത് പിടിക്കാൻ തയ്യാറാകാത്ത കുറെ ആളുകൾ ഉള്ളപ്പോഴാണ് രാഹുലിനെ അതേസമയം തന്നെ വലിയ സ്വീകാര്യത ഇത്തരത്തിലുള്ള ലീഗിന്റെ ആണെങ്കിലും വേദികളിൽ കൊടുക്കുന്നത് എന്നുള്ളത്.
തീർച്ചയായിട്ടും യൂത്ത് ലീഗിന്റെ പാലക്കാടുള്ള ഒരു സമാപന ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ക്ഷണിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഇവിടെ വരുന്ന ഒരു ചോദ്യമുണ്ട്. നമുക്കറിയാം, ഇതിന് മുന്നേ ശാന്തകുമാരി MLA, Krishnankutty, മന്ത്രി കൃഷ്ണൻകുട്ടിയൊക്കെ പങ്കെടുത്ത വേദിയിൽ രാഹുൽ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതിനു മുന്നേ പലവിധ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ രാഹുൽ പങ്കെടുത്തു എന്നുള്ളതാണ്. കൃഷ്ണേന്ദു, യൂത്ത് കോൺഗ്രസിന്റെ വലിയൊരു വളർച്ച ഉണ്ടായ ഒരു ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ പ്രശ്നമായിട്ട് വന്നത്. ആ ഒരു പ്രശ്നത്തോടു കൂടി ഒരു പക്ഷേ VD Satheesan ഉൾപ്പെടെ അടിപതറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു പക്ഷേ CPM-ൽ പോലും ഇത്രയും യൂത്ത് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരു മുഖം എന്നുള്ള രീതിയിൽ ആരെയും എടുത്തു പറയാൻ വേണ്ടിയിട്ടില്ല. പക്ഷേ ഷാഫി, രാഹുൽ മാങ്കൂട്ടം, ഇപ്പൊ വിഷ്ണുനാഥ്, ചാണ്ടി ഉമ്മൻ, ഇവരുടെയൊക്കെ ഒരു വിങ് എന്ന് പറയുന്ന ഒരു വല്ലാത്ത ഒരു ഇതാണ്. അത് കോൺഗ്രസിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഇലക്ഷനിലൊക്കെ ഇതിന്റെ ഒരു വല്ലാത്തൊരു ചുവടുമാറ്റം നമുക്ക് കാണാൻ സാധിച്ചു. ഇതിനു മുന്നേ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ എത്ര മൂത്ത് നരച്ചാണെങ്കിൽ ഇവർ ആ സ്ഥാനം വിട്ടു മാറില്ല എന്നുള്ളതാണ് കോൺഗ്രസിലെ നേതാക്കന്മാരുടെ ഒരു ചരിത്രം തന്നെ. പക്ഷെ ഇവരെയൊക്കെ ഈ ഒരു സ്ഥാനത്തെത്തിക്കാൻ ഒരു ഘട്ടത്തിൽ നിന്നല്ല, എല്ലാ ഘട്ടത്തിലും യൂത്തന്മാർ വലിയ രീതിയിൽ പിന്തുണ നൽകിയിരുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി, AK Antony, അതേപോലെ തന്നെ ചെന്നിത്തല, VD Satheesan, ഇവരുടെയൊക്കെ പിന്നിൽ ഒരു വലിയ യുവതലമുറ തന്നെ ഉണ്ടായിരുന്നു. ആ യുവതലമുറയുടെ ഒരു വല്ലാത്ത ഒരു ആവേശമാണ് ഇവരെയൊക്കെ ആ സ്ഥാനത്ത് നിലയുറപ്പിക്കുന്നത്. അതിപ്പോൾ ഏകദേശം കോൺഗ്രസിന് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു യൂത്ത് VD സതീശന്റെ ചിറകിൻ്റെ അടിയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് KC വേണുഗോപാലിന്റെ ഒരു കടന്നുവരവുണ്ടായത്. KCക്ക് കേന്ദ്രത്തിൽ പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യാനില്ലായിരിക്കാം. ഒരു പക്ഷേ കേരളത്തിലെങ്കിലും ഇനി തൻ്റെതായ ഒരു സാന്നിധ്യം അറിയിക്കണം, ഒരു മുഖ്യമന്ത്രി സ്ഥാനമായിരിക്കാം ഉദ്ദേശിക്കുന്നത്. എന്ത് തന്നെയായാലും KC പെട്ടെന്നാണ് കേരളത്തിലേക്ക് ഒരു ചുവടുമാറ്റം നടത്തിയത്. ഈ ചുവടുമാറ്റം നടത്തുന്നതിന് മുമ്പ് തന്നെ KC ചില ചരടുവള്ളികളൊക്കെ വലിച്ചിരുന്നു. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഷാഫി, രാഹുൽ KC പക്ഷത്തോട്ട് പോയത്. ഇത് വല്ലാണ്ട് VD സതീശനെ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. ഒരു പക്ഷേ രാഹുലിന്റെ ഈ ഒരു പ്രശ്നം ഈ മറ നീക്കി വന്നെങ്കിലും വി ഡി സതീശൻ ഒരുപക്ഷെ നിൽക്കക്കളിയില്ലാതെ, കാരണം എൻ്റെ മക്കളെന്ന് ചേർത്ത് വിളിച്ച വി ഡി സതീശനായിരിക്കും ഒരുപക്ഷെ രാഹുലിന്റെ വിഷയം ഏറ്റവും അധികം പ്രശ്നമായിട്ട് വരുന്നത്. അതിനെയൊക്കെ പ്രതിരോധിക്കാൻ താൻ എന്ത് ചെയ്തു? രാഹുലിനെ അങ്ങ് വലിച്ചെറിഞ്ഞ് സ്വന്തം സ്ഥാനം നിലനിർത്തുന്ന ഒരു രീതിയിലേക്ക് പോകുന്ന വി ഡി സതീശനെ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ വി ഡി സതീശൻ രാഹുലിനെ ചവിട്ടി പുറത്താക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ നിലനിൽപ്പിന് വേണ്ടി രാഹുലിനെ ഇനി പിടിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി വി ഡി സതീശൻ മാറ്റി നിർത്തുന്നു. പക്ഷെ അപ്പോഴും KC പിടിവിടുന്നില്ല. KC Shafi ഒരുപക്ഷെ പരോക്ഷമായിട്ട് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന സന്ദർഭങ്ങളാണ് നമ്മൾ കാണുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഷാഫി എന്ന് പറയുന്ന എപ്പോഴും ഉമ്മൻചാണ്ടിയുടെ ഒരു പാത പിന്തുടരുന്ന വ്യക്തികളാണ്. ഷാഫി ആയാലും രാഹുലും ഒക്കെ വിഷ്ണുനാഥും ഒക്കെ ചാണ്ടി ഉമ്മനും ഒക്കെ ആ ഒരു പാത പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കൃത്യമായിട്ട് തൻ്റെ ഗുരുവിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് ഇവര്. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക, അവരിൽ ഒരാളായി പ്രവർത്തിക്കുക. ഷാഫി ഇപ്പോഴും ഇന്നലെ ഞാൻ കണ്ടു ഒരു വീൽ ചെയർ ഈ ഭിന്നശേഷി വിഭാഗക്കാർക്ക് കൊടുക്കുന്നത് കൊച്ചു കുട്ടികളുടെ അടുത്തേക്ക്. ഒരു ഉദ്ഘാടന ചടങ്ങ്, ഒരു സ്കൂളിലെ ചടങ്ങുമായിട്ട് എത്തിയപ്പോൾ അവിടെ ഒരു കുട്ടിക്ക്, അംഗവൈകല്യമുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ കുട്ടിക്ക് നടന്ന് ഷാഫിയെ വന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ തൻ്റെ സഹപാഠികൾ ഷാഫി പറമ്പിലിനെ അറിയിക്കുന്നു, ഞങ്ങളുടെ കൂട്ടുകാരൻ ഇങ്ങനെ ക്ലാസ് റൂമിൽ ഇരുന്ന് പ്രസംഗം കേൾക്കുവാണ്, ഷാഫിയുടെ വലിയ ആരാധകനാണ്, ഞങ്ങളുടെ കൂട്ടുകാരനെ ഒന്ന് വന്ന് കാണുമോ എന്ന് ചോദിച്ച് MP ഉടനെ തന്നെ ആ ക്ലാസ് മുറിയിൽ ചെന്ന് ആ കുഞ്ഞിനെ കാണുകയും അവനോടൊപ്പം ചെലവഴിക്കുകയും പിറ്റേന്ന് തന്നെ അവന് വേണ്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വീൽ ചെയർ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെയെന്ന് വെച്ചാൽ വല്ലാണ്ടൊരു ജനങ്ങളുടെ ഇടയിൽ വല്ലാണ്ടൊരു ആരാധനാപാത്രമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാഫിയെ പിന്തുടർന്ന് വന്ന രാഹുലും അതുപോലെ തന്നെയാണ്. ഇത്രയേറെ വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ രാഹുലിനെ ചേർത്ത് പിടിക്കുന്ന ആരാ? സ്ത്രീകളാണ്. ആ സ്ത്രീകൾ ചേർത്ത് പിടിക്കുന്തോറും ഈ CPM-ന് അതങ്ങോട്ട് ഹാലിളകുകയാണ്. പുരുഷന്മാരല്ല രാഹുലിനെ ചേർത്ത് പിടിക്കുന്ന, സ്ത്രീകളാണ്. ആശ, ഇപ്പം കൃഷ്ണേന്ദു ആദ്യം പറഞ്ഞതുപോലെ ആശാപ്രവർത്തകരുടെ ഇടയിലേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ സഹോദരൻ എന്ന് പറഞ്ഞാണ് ചേർത്ത് പിടിച്ചത്. അവിടെ ആരോപണങ്ങൾ മാത്രമാണ്, പരാതിയില്ലല്ലോ, പരാതി വരട്ടെ, അപ്പോൾ ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചോളാം. ഇപ്പോൾ പരാതിക്കാരിയൊന്നുമില്ലല്ലോ, അപ്പോൾ വെറും ആരോപണമായിരിക്കുന്ന ഒരു വ്യക്തിയെ പറ്റി ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾക്ക്, ആശാപ്രവർത്തകരുടെ കാര്യത്തിന് ആദ്യമായിട്ട് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി ആദ്യം നിയമസഭയിൽ ഒക്കെ കയറിയപ്പോൾ തന്നെ അടിയന്തര പ്രമേയം പാസ്സാക്കിയത് ആശമാരുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ആശമാർ ആരെ ക്ഷണിച്ചു? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ക്ഷണിച്ചു. അപ്പോൾ ആ രാഹുൽ അവിടെ വന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള അമ്മമാരെ കാണാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് രാഹുലിന്റെ പുറകെ ഇങ്ങനെ സ്ത്രീകളും അമ്മമാരും ഒക്കെ നടക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്. പല സഖാക്കളും അതിനെ തെറ്റായിട്ടും വലിയ വൃത്തികെട്ട ഹീനമായ ഭാഷയിലാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഇടുന്നത്. ബാത്റൂം ഭാഷ ഇത്രയും എത്രയോ ഭേദം, പണ്ട് ബസ് സ്റ്റാൻഡിലെ ബാത്റൂം ഭാഷ എത്രയോ ഭേദമെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. ഈ ആശമാരിൽ തന്നെ ഒരുപാട് പ്രായം ചെന്ന ഒരമ്മ രാഹുൽ മാങ്കൂട്ടത്തിനെ കെട്ടിപ്പിടിക്കുന്നത് ആ ഫോട്ടോ എടുത്തിട്ട് ഈ തരത്തിലുള്ള വൃത്തികെട്ട പ്രചരണം, അത് വളരെ ലൈംഗിക ചുവയുള്ള വളരെ വൃത്തികെട്ട പ്രചരണങ്ങൾ നടത്തുന്ന സഖാക്കന്മാരെയാണ് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റുന്നത്. ഈ സഖാക്കന്മാർ ഇത്തരത്തിലുള്ള പ്രചരണം ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരുപക്ഷെ അവരുടെ കൂടെയുള്ള ഈ ഞരമ്പ് രോഗികളായിട്ടുള്ള കുറേ ആൾക്കാർ പിന്തുണയ്ക്കുന്നുണ്ട്. അല്ലാതെ മാനസിക നില തെറ്റാത്ത നല്ല ബുദ്ധിയും ബോധവുമുള്ള ഒന്നാന്തരം മലയാളികളും അഭിമാനബോധമുള്ളവരും അതിൻ്റെ താഴെ ഉമാർക്ക് തെറി വിളിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ രാഹുലിനെതിരെ ഇത്രത്തോളം സ്ത്രീകൾ, പല സ്ത്രീകളെയും അമ്മമാരെയൊക്കെ വെച്ച് ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ അത്രയേറെ രാഹുലിന് ആരാധകർ കൂടി, അത് പുരുഷന്മാരിലും സ്ത്രീകളിലും കൊച്ചുകുട്ടികളിൽ പോലും ആരാധകർ കൂടി. ഇത് ഈ പറയുന്ന സഖാക്കന്മാർക്ക് മനസ്സിലാകുന്നില്ല. ഇനിയെങ്കിലും മനസ്സിലാക്കി, കാരണം നമുക്ക് ആശയപരമായിട്ട് നേരിടാം കൃഷ്ണ. ഇത് ഒരിക്കലും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒന്നും അറിയാതെ ആ പാവം ആശമാരുടെ ഫോട്ടോയൊക്കെ വെച്ച്, ആ പാവം വൃദ്ധജനങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ച് ഇങ്ങനെ ആക്ഷേപിക്കുന്ന രാഹുലിന് മാത്രമല്ല, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ആ അമ്മമാർക്കും ഒക്കെ ഉണ്ടാവുന്ന സമൂഹത്തിൽ ഒരുപക്ഷെ ഞാനും കൃഷ്ണേന്ദും ഒക്കെ അടങ്ങുന്ന നമ്മളിലേക്ക് നേരെ വിരൽ ചൂണ്ടുന്നതാണ്. ഞാൻ രാഹുലിന് സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് മലയാളി വാർത്തയിൽ തന്നെ കുറെ കമന്റുകൾ വന്നിരുന്നു. ഞാൻ എപ്പോഴും ഒരു പീഡനം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് കൂടെയാണ് ഞാൻ നിന്നെപ്പോഴും സംസാരിച്ചത്. പക്ഷെ ഇതിൽ എനിക്കൊരു നേര് തോന്നുന്നില്ല. നേരെ എനിക്ക് രാഹുലിന്റെ പക്ഷത്ത് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സംസാരിച്ചത്. അത് ഒരു പക്ഷം ചേർന്നുള്ള സംസാരമല്ല, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുക. അതിൽ തന്നെ ചില വൃത്തികെട്ടവന്മാര് എന്നേ നമുക്ക് പറയാം, സഖാക്കന്മാരായ അന്തം കമ്മികളായിട്ടുള്ള വൃത്തികെട്ട എന്താ തെറി പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്തരത്തിലുള്ള ആൾക്കാർ ഇടുന്ന കമന്റുകൾ. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ച് ഇവരുടെ ഭാര്യമാരും അമ്മമാരും ഒക്കെ എങ്ങനെ ഇത് സഹിക്കും എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ അങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ എങ്ങനെയാന്നു വീട്ടിലാവുന്നു, ഐസൊലേഷൻ വാർഡിലായി എന്ന ഒരവസ്ഥയിലാവുന്നു. ആരുമില്ല, ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളും ആരുമില്ലാണ്ട് അപൂർവം ചില സുഹൃത്തുക്കളുടെ പിന്തുണയിലും വീട്ടുകാരുടെ ഒരു പിന്തുണയിലും രാഹുൽ വീട്ടിൽ കഴിച്ചുകൂടുന്നു. പക്ഷെ പെതുക്കെ പെതുക്കെ പുറത്തോട്ടിറങ്ങുന്ന രാഹുൽ, നിയമസഭയിലേക്ക് വരുന്ന രാഹുൽ, നെഞ്ചു വിരിച്ച് ഒരു പക്ഷെ ആദ്യത്തെ ഉദ്ഘാടനം നടത്തുന്ന രാഹുലൊക്കെ നമ്മൾ കണ്ടു. DYSP BJP പ്രവർത്തകർ കാല് വെട്ടുമെന്ന് പറഞ്ഞ പാലക്കാട് നെഞ്ചു വിരിച്ചിറങ്ങുന്ന, രണ്ടും കൽപ്പിച്ച് നിങ്ങൾ എന്നെ വെട്ടിക്കൊന്നോളൂ എന്നാലും ഞാൻ ഇറങ്ങും എന്ന് കരുതി ഇറങ്ങുന്ന രാഹുലിനെയാണ് നമുക്ക് കണ്ടത്. കാരണം ഒരു മനുഷ്യന്റെ നശിപ്പിക്കാവുന്നതിൻ്റെ എക്സ്ട്രീം ലെവൽ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ഫീലിക്സ് പക്ഷിയെ പോലെ പുറത്തിറങ്ങും, അല്ലെങ്കിൽ നശിച്ച് നാറാണക്കല്ലെത്തും. പക്ഷെ നശിക്കും എന്ന് പറഞ്ഞിടത്തു നിന്നാണ് രാഹുൽ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. പുറത്തേക്ക് ഇറങ്ങി വന്ന മറ്റാരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആരുടെയും മനസ്സോ ഒന്നും തന്നെ നോക്കാതെ സ്വന്തം നിലപാടിൽ അല്ലെങ്കിൽ സ്വന്തം ചങ്കിൽ അല്ലെങ്കിൽ ഒറ്റയാൾ പോരാളിയായിട്ട് ഇറങ്ങുന്ന രാഹുലിനെ നമുക്ക് കാണാൻ സാധിച്ചു. അത് ഒരു പക്ഷേ ജനം ഏറ്റെടുക്കുന്നതാണ്. പാലക്കാട് നിരവധി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ച രാഹുലിനെ പാലക്കാട്ടുകാർ ചേർത്ത് പിടിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം പതുക്കെ പതുക്കെ ഓരോരോ പരിപാടികളിൽ പങ്കെടുക്കുന്നു. അതിൽ ഈ പറയുന്ന CPM-ന്റെ മന്ത്രി ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു എന്നുണ്ടെങ്കിൽ അത് രാഹുലിന്റെ വിജയം തന്നെയാണ്. അതിലൊരു പക്ഷേ KCയും ഷാഫിയും കൂടെ പരോക്ഷമായിട്ടെങ്കിലും നല്ലൊരു പിന്തുണ രാഹുലിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് യൂത്ത് ലീഗിൻ്റെ ഈ ഒരു സമാപന ചടങ്ങിൽ ഈ രാഹുലിനെ ക്ഷണിച്ചത്. അപ്പോൾ ഇതിൽ ഒരു ചൂണ്ടുവിരൽ കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിലേക്കാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചു.
സത്യം പറഞ്ഞാൽ രാഹുൽ ഷാഫി ഒരു തരംഗം യൂത്ത് കോൺഗ്രസിൽ ഉള്ള സമയത്ത് മിക്ക പ്രതിഷേധങ്ങൾക്കും വലിയൊരു ചൂടായിരുന്നു. പക്ഷെ ഇന്നലെ വലിയൊരു നിരാശാജനകമായിട്ടുള്ള ഒരു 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 തണുപ്പ മട്ടിലുള്ള ഒരു പ്രതിഷേധമാണ് നമുക്ക് ക്ലിഫ് ഹൗസിൽ കാണാൻ പറ്റിയത്. അതൊന്നും വലിയ പ്രാധാന്യമുള്ള വാർത്തയായിട്ട് പോലും വന്നില്ല. ഒരുപാട് പേരുണ്ടായിരുന്നെങ്കിൽ ആ ഒരു സമരത്തിന്റെ ഒരു വീര്യമില്ലായിരുന്നു. അതൊക്കെ ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസ് പഠിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഈയിടയ്ക്ക് ഒരു സ്ത്രീ പറഞ്ഞതാണ്, ഏറ്റവും നല്ലൊരു ഡിബേറ്ററാണ് രാഹുൽ. ഡിബേറ്റിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ ഇരിക്കാൻ തോന്നും. കാരണം എതിരാളികളോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ള പോരാടി ജയിക്കാൻ അറിയാവുന്ന നല്ല തന്ത്രം അറിയാവുന്ന പക്കാ രാഷ്ട്രീയക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതേപോലെ തന്നെ ഷാഫി എങ്ങനെ എവിടെ നിൽക്കണമെന്ന് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ തന്നെ ആശാമാരുടെ ആ ഒരു സമാപന വേദിയിൽ രാഹുൽ വന്നപ്പോൾ അയാൾ പൊതുവേ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഒരു പക്ഷേ ഞാൻ മറ്റുള്ള റിപ്പോർട്ടേഴ്സിനോട് ചോദിച്ചു, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഒന്ന് രണ്ട് പേരോട് ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ തന്നെ ഇയാളെ കൊണ്ട് വല്ലാണ്ട് പൊറുതിമുട്ടിയിരിക്കുക. കാരണം മറ്റുള്ള ചാനലുകളിൽ മറ്റു പല വിഷയങ്ങളിലേക്ക് എടുത്തിടാൻ വരുമ്പം ഈ ഇത്തരത്തിലുള്ള ചൊറിഞ്ഞ ചോദ്യങ്ങളുമായിട്ട് നിൽക്കുമ്പോൾ നേതാക്കന്മാരെ നിൽക്കത്തില്ല, അവർ കളഞ്ഞിട്ട് പോകും. അപ്പൊ ഇത്തരത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു അപകീർത്തി തന്നെ ഉണ്ടാക്കുന്ന ഒരു റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു. അയാളെ ഒന്നും ഒരു പക്ഷെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ആ ചാനലിന് തന്നെ നാശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ആശമാരുടെ അത്രയും വലിയൊരു പ്രതിഷേധവും ചടങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിക്കാന്നേ, രാഹുൽ ആ ഓഡിയോ ക്ലിപ്പിന്റെ കാര്യം എന്തായി? ഓഡിയോ ക്ലിപ്പ് ചില ഞരമ്പന്മാർ ചില സുഹൃത്തുക്കളുടെ കൈ തോളിലിട്ടിട്ട് ചില വർത്തമാനവും ചോദ്യമൊക്കെ അതേ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ രാഹുൽ പറഞ്ഞു, നിങ്ങളുടെ ചാനലിലെ മറ്റേ അഞ്ജന എന്ന് പറഞ്ഞ ആ ഒരു കുട്ടിയുണ്ടല്ലോ, ആ കൊച്ചിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്ക്, എന്നിട്ട് ഞാൻ എൻ്റെ കാര്യം പറയാമെന്ന്. ഉടനെ അതങ്ങ് പൊട്ടി. ഉടനെ ചോദിക്കും, വി ഡി സതീശൻ വരാത്തത് മനഃപൂർവ്വമാണോ മനഃപൂർവ്വമാണോ രാഹുൽ വന്നതുകൊണ്ടാണോ? എനിക്ക് റിപ്പോർട്ടറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ പണിയൊക്കെ കുത്തിത്തിരുപ്പമായിട്ട് രാവിലെ ഇറങ്ങാതിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ചുട്ട മറുപടി കൊടുക്കുന്ന രാഹുലിനെ കണ്ടു. അപ്പൊ രാഹുലിന് ഇപ്പൊ ഇതൊന്നും ഒരു വിഷയമല്ല. പറഞ്ഞു വന്നത് യൂത്ത് കോൺഗ്രസിൽ നിന്നും യൂത്ത് കോൺഗ്രസിലുള്ള പല വ്യക്തികളും ഒരു വിഷയം അറിഞ്ഞു, അതിൽ തെറ്റുകൾ ഉണ്ടായിരിക്കാം. എന്താണ് തെറ്റ്? ഇത് ഒരു പക്ഷേ പുറത്തേക്ക് വരുമോ? ഇതിൽ പ്രതിരോധിക്കാൻ പറ്റുമോ പാർട്ടിക്ക്? ഇതെങ്ങനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടുന്നത്? ഒരു പക്ഷേ ഇതിൽ പരാതിക്കാരിയുണ്ടോ? അല്ലെങ്കിൽ ഈ പെൺകുട്ടികളുമായിട്ട് സംസാരിച്ചിട്ട് എന്താണ് ശരിക്കുമുള്ളത്? ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയല്ലോ. ആദ്യത്തെ റിനി ഉൾപ്പെടെയുള്ളവരുടെ എന്തുകൊണ്ടാണ് പരാതിയായിട്ട് എടുക്കാതിരുന്നത്? അതിലൊന്നുമില്ല, തെറ്റാണ്. കാരണം അതിൽ ചാറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇല്ല ബൂമറാങ് പോലെ തിരിച്ച് പെൺകുട്ടികൾക്ക് അടിക്കുമെന്നുള്ളത് അറിയാം. അപ്പൊ അതിലൊരു കഴമ്പില്ല എന്നറിഞ്ഞതുകൊണ്ടാണ് ആ കേസ് അന്വേഷണം അവിടെ വെച്ച് നിർത്തേണ്ടി വന്നത്. രണ്ടാമത് ഓഡിയോ ക്ലിപ്പിലെ അത് ഒരു സ്വകാര്യമായിട്ടുള്ള ആളുടെ വ്യക്തിയിലുള്ള സ്വകാര്യമായിട്ടുള്ള സംഗതിയാണ്. അത് ആ പെൺകുട്ടിയെ വിളിച്ച് സംസാരിക്കാം, എന്താണ് നീക്കുപോക്ക്, രാഹുലിനെ വിളിച്ച് സംസാരിക്കാം. ആ സ്വകാര്യത മറ്റൊരു മാധ്യമം എടുത്ത് എന്ത് ക്യാമറ കണ്ണെടുത്ത് ചൂണ്ടി പുറം ലോകത്തെ അറിയിച്ചത് തന്നെ തെറ്റ്. ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ ഒരു മാധ്യമം എന്തേ പുറത്തറിയിക്കുന്നതിന് തെറ്റില്ല. പക്ഷെ ആ പെൺകുട്ടിയെ പോലും ഇപ്പോൾ ജീവിതം പോലും നശിപ്പിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾ കൊണ്ടാടുമ്പോൾ രാഹുലിന് മാത്രമല്ല ആ പെൺകുട്ടിക്കും അല്ലേ മോശം ഇതുണ്ടായത്, ആരൊക്കെയാണെന്നുള്ള കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ പെൺകുട്ടിയും കൂടെ അല്ലേ ഇപ്പൊ പ്രശ്നം വന്നത്. അപ്പൊ പരാതി ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് നമുക്ക് മാറ്റാമായിരുന്നു. പരാതി ഇല്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നം മാത്രമാണ്. പക്ഷെ ഒരു രാഷ്ട്രീയ നേതാവിനും ചേർന്ന പണിയല്ല ഇതൊക്കെ. ഇനി ഒരു പക്ഷേ ഈ പ്രായത്തിന്റെ പക്വതക്കേടോ എന്ത് വേണമെങ്കിലും പറയാം, ഇനി ചിലപ്പോൾ നന്നാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഇപ്പോൾ ഒരു അടി കിട്ടിയത് കൊണ്ട് ഇനി അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇത് പരാതിക്കാരിയായിട്ട് സംസാരിച്ച് അതിനെന്താണ്, ഇനി രണ്ടുപേരും പ്രണയിച്ചതാണോ, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചവരാണോ, അതോ വെറുതെ ഉള്ള ഇതാണോ, ഇത് കൃത്യമായി അറിഞ്ഞിട്ട് അങ്ങനെ ഒരു നടപടിയായിരുന്നു സ്വീകരിക്കേണ്ടത്. ഇത് പക്ഷെ ആളാവാൻ വേണ്ടി VD Ramesh ചെന്നിത്തലയെ അങ്ങ് എന്ത് ചെയ്തു, പുറത്തേക്ക് എടുത്തിട്ടു. പുറത്തേക്ക് എടുത്തിട്ടപ്പോഴത്തേനും അത് വലിയ തീനാളമായിട്ട് കോൺഗ്രസിനെ തന്നെ മുക്കുന്ന തരത്തിലങ്ങ് പോയി. ശരിക്കും ഇവിടെ കോൺഗ്രസും CPM ഒക്കെയാണ് മുങ്ങിയത്, രാഹുലല്ല മുങ്ങിയത്. അത് കൃത്യമായിട്ട് മുസ്ലിം ലീഗിന് മനസ്സിലായിട്ടുള്ളത്. യൂത്ത് ലീഗ് എന്തുകൊണ്ടാണ് ഇത് രാഹുലിനെ വിളിച്ചത്? യൂത്ത് കോൺഗ്രസിനുള്ള ഒരു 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 വിരൽ ചൂണ്ടലാണ്. നിങ്ങൾ ഇത് കണ്ടുപിടിക്കും, ഞങ്ങൾ രാഹുലിനെ ചേർത്ത് പിടിക്കുന്നു. രാഹുലും അതാണ് പറഞ്ഞത്. ഏറെ നാളിന് ശേഷം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്, ഒരിക്കലും ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുപ്പിക്കില്ല എന്ന് കരുതിയവരുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളും, അതായത് രാഹുലിനെ പുറത്താക്കിയിട്ട് അതിൽ കയറി മെനയാം എന്ന് കരുതിയ നേതാക്കന്മാർക്കൊക്കെയുള്ള ഒരു പാഠമാണ്. ഒരു നേതാവിനെ നമുക്ക് അടിച്ച് താഴെ ഇറക്കാൻ എളുപ്പമാണ്, പക്ഷെ അത്തരത്തിലുള്ള ഒരു നേതാവിനെ വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടി അതിന് വേണ്ടുന്ന തക്ക ശിക്ഷ നൽകി അത് തിരുത്തുകയാണ് ചെയ്യേണ്ടത്. അദ്ദേഹം കൊലപാതകം ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഈ പറയുന്ന പെൺകുട്ടികളെ അങ്ങോട്ട് ചെന്ന് പീഡിപ്പിക്കാനൊന്നും പോയില്ലല്ലോ. ഇഷ്ടപ്പെട്ട് അല്ലെ അവരവരുടെ ഇഷ്ടത്തിന് വന്നു. അതെങ്ങനെയാണ് പീഡനം? ഇന്നും ഒരു മാധ്യമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പീഡിപ്പിച്ചു. പീഡനം ഒരു രണ്ടുപേരുടെ ഇഷ്ടപ്രകാരമാണെങ്കിൽ അത് പീഡനമല്ല ആകുന്നത്, പക്ഷെ വഞ്ചനയാകാം. ഈ പറയുന്ന വിവാഹ വാഗ്ദാനം നൽകി കല്യാണം കഴിച്ചില്ലെങ്കിൽ വഞ്ചനയാണ്. അത് രാഹുലിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു പെൺകുട്ടി, ഇപ്പം കൃഷ്ണേന്ദു ഒരാളിനെ സ്നേഹിച്ചു, ആ സ്നേഹിച്ച വ്യക്തിയെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുവാന്ന് വിചാരിച്ചു. ടോർച്ചർ ചെയ്യുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് കൃഷ്ണേന്ദുവിനെ വിവാഹം കഴിക്കാൻ തോന്നുന്നത്, അല്ലേ? ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കാം. അപ്പൊ ആയുഷ്കാലം മൊത്തം ഭാര്യയും ഭർത്താവുമായിട്ട് കഴിയണമെന്നോ സ്നേഹിച്ച് കഴിയണമെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. രണ്ട് വ്യക്തികളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു സ്വരക്കേടുകൾ ഉണ്ടായാൽ അവിടെ ബ്രേക്കപ്പ് ആവും. അതിനെയൊക്കെ പീഡനമെന്ന് പറയാൻ നമുക്കെന്താ കോമൺ സെൻസ് എന്ന് പറയുന്ന മലയാളികൾക്കുണ്ട്. അതുകൊണ്ടാണ് രാഹുലിനെ ഇപ്പോഴും സ്ത്രീകൾ സ്നേഹിക്കുന്ന, സ്ത്രീകൾ ആരാധിക്കുന്നത്. ഇപ്പോൾ യൂത്ത് ലീഗ് തീർച്ചയായിട്ടും രാഹുലിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു ഘടകകക്ഷി തന്നെയാണ്. ഈ ഘടകകക്ഷി ഒരുപക്ഷെ മലബാർ അങ്ങോട്ടുള്ള മേഖലയിൽ വലിയൊരു ഒരു ഒരു പിടി, വോട്ട് പിടി ഒരു പക്ഷേ മുസ്ലിം ലീഗിനുണ്ട്. അത് കൃത്യമായിട്ട് രാഹുലിനും അറിയാം. ഷാഫി ഇവരുടെ ഒരു നേതൃത്വം KC വേണുഗോപാലിന്റെ പക്ഷത്തിൽ ഇവർ ഇനി അടുത്ത ഒരു നിയമസഭയിലേക്ക് രാഹുലിനെ തന്നെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. യൂത്ത് ലീഗ് ഇപ്പോൾ രാഹുലിനെ ചേർത്ത് പിടിച്ചത് അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ്. കോൺഗ്രസ് തഴഞ്ഞാലും പല പാർട്ടികളും രാഹുലിനെ എടുക്കാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ്. ഇപ്പോൾ നോക്കിക്കോ, വേണമെങ്കിൽ കുറച്ചാൾ കഴിഞ്ഞ് രാഹുൽ പോവില്ല, CPM എടുക്കും, BJP എടുക്കും. കാരണം അവർക്ക് വേണ്ടുന്ന നല്ലൊരു നേതാവിനെയാണ്, നല്ലൊരു നേതൃത്വത്തെയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ഇരുന്ന് ഇപ്പോഴും പോരാടുന്ന രാഹുലിന് നിരവധി ആരാധകരാണുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരാളിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഏതായാലും കോൺഗ്രസ് ഇപ്പൊ ഏകദേശം ഇതിനിടയ്ക്കും KPCCയുടെ ഒരു മീറ്റിങ്ങിനിടയിൽ പറഞ്ഞു രാഹുലിനെ തിരിച്ചെടുത്തൂടെയെന്ന്. ചിരിച്ചു തള്ളുന്ന മുതിർന്ന നേതാക്കന്മാരെ ആണ് കാണാൻ സാധിച്ചത്. പക്ഷെ അവരൊന്ന് ചിന്തിക്കണം, ഇത്തരത്തിലുള്ള യൂത്ത് നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉമ്മൻചാണ്ടി, AK Antony, Chennithala. ഇവരൊക്കെ ഈ മുതിർന്ന് വളർന്നു വരാനുള്ള കാരണം ഇവരുടെ ഇടയിൽ അടുക്കി പ്രവർത്തിച്ച യൂത്തന്മാരാണ്. യൂത്തിന്റെ ഒരു ബേസ് ഉള്ളത് കൊണ്ടാണ് ഇവരൊന്നും ഈ സ്ഥാനം വിട്ടു പോകത്തില്ല. എത്ര മൂത്ത് നരച്ചാലും കോൺഗ്രസ് പ്രവർത്തകർ ഒരിക്കലും ആ സ്ഥാനം വിടത്തില്ല. അതുകൊണ്ട് യൂത്തിനെ കയറ്റി വിടുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ തലസ്ഥാനത്ത് പ്രഖ്യാപിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിന് നഗരസഭയുടെ പുതിയ സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ. ശബരിനാഥനെയൊക്കെ MLA ആയിരുന്ന ശബരിനാഥനെ എന്തിനാ താഴോട്ട് ഇറക്കിയത്? മനഃപൂർവ്വം ഇട്ടുകൊടുത്ത പണി അതൊന്നുമല്ല. ശരിക്കും അതിൻ്റെ ഒരു വലിയൊരു നോട്ടീസിങ് ആണ് ഇപ്പോൾ നമ്മുടെ തലസ്ഥാന നഗരിയിൽ അവർ ഒന്നാം ഘട്ടം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാം ഘട്ട പട്ടിക അതേപോലെ ഇപ്പോൾ ആലപ്പുഴയിൽ അത്തരത്തിലുള്ള ഒരു പട്ടികയാണ് കൊണ്ടുവന്നത്. അപ്പോൾ യൂത്തിനെ കുറച്ചുകൂടെ നിർത്തിക്കൊണ്ട് പോരാടുക എന്നുള്ള ഇത്. അതിൽ രാഹുൽ പക്ഷം അല്ലെ KC Shafi പക്ഷമൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് ഇനിയിപ്പോൾ മുസ്ലിം ലീഗിൻ്റെയും ബാക്കിയുള്ളവരെയൊക്കെ സ്ഥാനാർത്ഥി നിർണയമൊന്നും വന്നിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും നിയമസഭയിലേക്ക് ഇനി സ്വതന്ത്രനായി പോലും രാഹുൽ ഒരുപക്ഷെ പാലക്കാട് മത്സരിച്ചാൽ വിജയം ഉറപ്പായിരിക്കും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. രാഹുലിനെ തൂത്തുവാരി എറിയാൻ ശ്രമിച്ച എല്ലാവർക്കും ഒരു ഫീലിക്സ് പക്ഷിയെ പോലെ പുറത്തു വരുന്ന രാഹുലിനെയാണ് ചേർത്ത് നിർത്തുന്നവർ. ഒരുപക്ഷെ CPM-ഉം BJP-യും ചേർത്ത് നിർത്തുന്നു, യൂത്ത് ലീഗ് മുസ്ലിം ലീഗ് ചേർത്ത് നിർത്തുന്നു. പക്ഷേ കോൺഗ്രസിന് മാത്രം എന്തോ ഒരു അരോചകം.